സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ട് കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാരിന് വൻ തിരിച്ചടി. I A S ഉദ്യോഗസ്ഥൻ ഡോക്ടർ ബി അശോകിന്റെ നിയമനത്തിന് സ്റ്റേ. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലാണ് നിയമനം സ്റ്റേ ചെയ്തത്. സി പി എമ്മിന് ചോദ്യങ്ങളുടെ പെരുമഴയാണ്. സി പി എമ്മിൽ നിന്ന് നേതാക്കന്മാരുടെ കൂട്ടക്കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. സി പി എം പ്രാദേശിക നേതാവ് പി വി അൻവറിന്റെ ചുവട് പിടിച്ച് തൃണമൂൽ കോൺഗ്രസിലേക്ക്. പത്തനംതിട്ട പറക്കോട് സി പി എം നേതാവ് രാജിവെച്ചു. അങ്ങനെ ഓരോരുത്തരായി സി പി എം വിട്ട് പുറത്തേക്ക് പോവുകയാണ്. ഇതിനിടയിൽ പാട്ട് പങ്കുവച്ചു എന്നത് സത്യം. സ്തുതിഗീതത്തെക്കുറിച്ച് പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പി ജയരാജൻ വീണ്ടും പരോക്ഷമായി മുഖ്യമന്ത്രി Pinarayi വിജയന് ചോദ്യം ഉയർത്തുക തന്നെയാണ്. അവിടം കൊണ്ട് തീർന്നില്ല. സംസ്ഥാന സർക്കാരും ആഭ്യന്തര വകുപ്പും പരാജയമാണെന്ന് നിരവധി പേർ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് വനം വകുപ്പ് ജനങ്ങളെ വെറുപ്പിക്കുന്നു, ആരോഗ്യ വകുപ്പിന് പഴയ പേരില്ല എന്ന് സി പി എം ഇടുക്കി ജില്ലാ സമ്മേളന റിപ്പോർട്ടിൽ തന്നെയുള്ള വിമർശനം. റോഡിൽ സ്റ്റേജ് കെട്ടിയത് എന്തിന്? സ്വന്തം പാർട്ടി പ്രവർത്തകരെ പരസ്യമായി ശാസിച്ച് രംഗത്ത് വരേണ്ട ഗതികേടിലാണ് ഇടത് നേതാക്കന്മാർ. അതും കേരളം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇരട്ടക്കൊലക്കേസ് വിധിക്കെതിരെ സി ബി ഐ വിധിക്കെതിരെ പോസ്റ്റിട്ട് രംഗത്ത് വന്ന സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി അടക്കം രണ്ടുപേർക്കെതിരെ കേസ് എന്നുള്ളതും സി പി എമ്മിന് പൊല്ലാപ്പാണ്. ആഭ്യന്തര വകുപ്പിനുള്ള ചോദ്യങ്ങൾ വേറെയുമുണ്ട്. ബോബി ചെമ്മണ്ണൂർ വിവാദത്തിൽ ഡി ഐ ജിയും സൂപ്രണ്ടും വഴിവിട്ട് സഹായിച്ചു, നടപടിക്ക് ശുപാർശ എന്ന വാർത്തകളും ചർച്ചയാക്കിയിട്ടുണ്ട് മാധ്യമങ്ങൾ. മാത്രമല്ല, കേരള സർക്കാർ രണ്ട് വർഷമെടുത്ത് ചെയ്ത രണ്ട് പേപ്പർ വർക്ക് നരേന്ദ്രമോദി സർക്കാർ ഒരാഴ്ചയ്ക്കകം പൂർത്തിയാക്കിയെന്നും ചതിക്കപ്പെട്ട ജനങ്ങൾക്കൊപ്പം നിലകൊണ്ടുവെന്നും ബി ജെ പിയും വ്യക്തമാക്കിയതോടെ സംസ്ഥാന സർക്കാരും സി പി എമ്മും വീണ്ടും നാണം കെട്ടിരിക്കുകയാണ്. Pinarayi വിജയനുള്ള തിരിച്ചടി കൊടുക്കുമെന്ന് പി വി അൻവർ പറഞ്ഞപ്പോൾ അത് വെറുതെ ആയെന്ന് പറഞ്ഞവർക്ക് തെറ്റി തുടങ്ങിയോ എന്നൊരു സംശയം. പട്ടാമ്പി ഓങ്ങല്ലൂരിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും C P M Ongallur branch committee അംഗവുമായ ജിഷാർ പറമ്പിൽ പാർട്ടി വിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. പി വി അൻവർ മുഖേനയാണ് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. പ്രാദേശികമായ വിഷയങ്ങളെ തുടർന്ന് പാർട്ടിയുമായി അകന്ന ജിഷാർ തനിക്ക് നേരിട്ട അവഗണനയാണ് പാർട്ടി വിടാൻ കാരണമെന്ന് പറയുന്നു. അതേസമയം സംഭവം സി പി എമ്മിനുള്ളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം വരെ എത്തിയയാൾ പാർട്ടി വിടുമ്പോഴുള്ള പ്രശ്നങ്ങൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് തലവേദനയാകും. അവിടെ കൊണ്ടും തീർന്നില്ല. പത്തനംതിട്ട പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം സി പി എമ്മിലെ ആർ തുളസീധരൻ പിള്ള രാജിവെച്ചു. അതായത് വരും ദിവസങ്ങളിൽ കൂടുതൽ പാർട്ടി പ്രവർത്തകർ സി പി എമ്മിൽ അതൃപ്തിയും അസംതൃപ്തിയും രേഖപ്പെടുത്തിക്കൊണ്ട് പുറത്തേക്ക് വരുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പേരാണ് കൂട്ടത്തോടെ സി പി എം വിട്ട് ബി ജെ പിയിലും കോൺഗ്രസിലും ഒക്കെ ചേർന്നത്. സർക്കാരിനുള്ള തിരിച്ചടി സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ട് തീരുന്നില്ല. I A S ഉദ്യോഗസ്ഥൻ ഡോക്ടർ ബി അശോകിന്റെ നിയമനത്തിന് സ്റ്റേ. ബി അശോകിനെ തദ്ദേശ ഭരണ പരിഷ്കാര കമ്മീഷൻ ചെയർമാനായി നിയമിച്ച സർക്കാർ നടപടിക്കെതിരെയാണ് സ്റ്റേ.
കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലാണ് നിയമനം സ്റ്റേ ചെയ്തത്. കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ചുമതലയിൽ നിന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് പരിഷ്കാര കമ്മീഷന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മാറ്റിയതിനെതിരെയായിരുന്നു ബി അശോക് ഹർജി നൽകിയിരുന്നത്. കേസിൽ സംസ്ഥാന സർക്കാരിനെതിരെ കോടതി രൂക്ഷ വിമർശനമുയർത്തി. തദ്ദേശ പരിഷ്കാര കമ്മീഷന്റെ രൂപീകരണം പൂർത്തിയാക്കാതെ ധൃതി പിടിച്ചുള്ള നിയമനത്തിനെതിരെ കോടതി വിമർശനമുയർത്തി. എന്തുകൊണ്ടാണ് കമ്മിറ്റി രൂപീകരിക്കാതെ നിയമനം നടത്തിയതെന്ന് വിശദമാക്കിക്കൊണ്ടുള്ള എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാനും ട്രിബ്യൂണൽ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി Pinarayi വിജയനെ പുകഴ്ത്തിയുള്ള പാട്ട് അവതരിപ്പിക്കുന്ന സമയത്ത് ചങ്കിലെ ചെങ്കൊടി എന്ന വിപ്ലവഗാനം ഫേസ്ബുക്കിൽ പങ്കുവച്ചതിൽ പ്രതികരണവുമായി സി പി എം നേതാവ് പി ജയരാജൻ. പാട്ട് ഷെയർ ചെയ്തു എന്നത് യാഥാർത്ഥ്യമാണെന്നും വിശകലനങ്ങളിൽ കാര്യമില്ലെന്നും ചോദ്യത്തിന് മറുപടിയായി ജയരാജൻ പറഞ്ഞു. ജില്ലാ സമ്മേളനം നടക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പാട്ട് ഷെയർ ചെയ്തു എന്നതും യാഥാർത്ഥ്യമാണ്. ഇത്തരം വിശകലനങ്ങളിൽ എന്ത് കാര്യം? Pinarayi യെക്കുറിച്ചുള്ള സ്തുതിഗീതത്തെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്നും ജയരാജൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പാട്ടിനെ പി ജയരാജൻ ട്രോളിയെന്നും പാട്ട് ഇഷ്ടമായില്ലെന്നും എല്ലാം പ്രതികരണങ്ങൾ വരുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു ജയരാജൻ. വനം നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടിയിരുന്നില്ലെന്നും വനം വകുപ്പിന്റെ പ്രവർത്തനം ജനങ്ങളെ വെറുപ്പിക്കുന്നതാണെന്നും സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി അവതരിപ്പിക്കാനിരുന്ന സംഘടനാ റിപ്പോർട്ടിൽ വിമർശനം. ആരോഗ്യ വകുപ്പിന് പഴയ പേരില്ലെന്നും റിപ്പോർട്ട് ആരോപിക്കുന്നു. ആഭ്യന്തര വകുപ്പിനും റവന്യൂ വകുപ്പിനുമെതിരെയും വിമർശനമുണ്ട്. റോഡിൽ സ്റ്റേജ് കെട്ടിയതിൽ പൊല്ലാപ്പ് പിടിച്ചിരിക്കുകയാണ് C P M. Party secretary M V Govindan നേരിട്ട് ഹാജരാകണമെന്ന് കോടതി പോയ ദിവസങ്ങളിലാണ് അതിശക്തമായി ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ഇതാ റോഡിൽ സ്റ്റേജ് കെട്ടിയതിന് എ I T U C പ്രവർത്തകരെ പരസ്യമായി ശകാരിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ A I T U C സമരത്തിനായി സ്റ്റേജ് കെട്ടിയതിനായിരുന്നു ശകാരം. തുടർന്ന് റോഡിൽ സ്റ്റേജ് കെട്ടിയ പ്രവർത്തകർ ഇളക്കി മാറ്റി. രണ്ട് ലോറികൾ ചേർത്തിട്ടായിരുന്നു സമരത്തിന്റെ ഭാഗമായുള്ള വേദി തയ്യാറാക്കിയിരുന്നത്. ഈ സ്റ്റേജ് കണ്ടതോടെയാണ് ബിനോയ് വിശ്വം പ്രവർത്തകരെ ശാസിച്ചത്. പൊതുനിരത്തിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നറിയില്ലേ എന്നും പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നും ചോദിച്ചായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ ശകാരം. പിന്നാലെ പ്രവർത്തകർ ചേർന്ന് സ്റ്റേജ് അഴിച്ചുമാറ്റി. മുൻപ് റോഡിൽ സ്റ്റേജ് കെട്ടി സമരം ചെയ്തതിന് ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചിരുന്നു. കാഞ്ഞങ്ങാട് കല്യോട്ട് ഇരട്ടക്കൊലക്കേസിൽ സി ബി ഐ വിധിക്കെതിരെ ഫേസ്ബുക്കിൽ ഉൾപ്പെടെ പോസ്റ്റിട്ടെന്ന പരാതിയിൽ C P M Uduma area secretary Madhu Muthiyakkal, Uduma സ്വദേശി അഖിൽ പുലിക്കോടൻ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തു. വിധി പ്രസ്താവിച്ചതിനെതിരെ ഏരിയ സെക്രട്ടറി ഫേസ്ബുക്കിലൂടെയും അഖിൽ വാട്സാപ്പിലൂടെയും മരിച്ചവരെക്കുറിച്ച് അപകീർത്തിയുണ്ടാക്കുന്ന പോസ്റ്റ് ഇട്ടെന്നാണ് കേസ്. ബോബി ചെമ്മണ്ണൂരിന് എറണാകുളം ജില്ലാ ജയിലിൽ മധ്യമേഖലാ jail D I G P അജയ്കുമാറും jail superintendent Raju എബ്രഹാമും വഴിവിട്ട് സഹായം ചെയ്തെന്ന് ജയിൽ വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. ഇരുവരെയും സസ്പെൻഡ് ചെയ്ത് വിശദമായ അന്വേഷണം നടത്തണമെന്ന് headquarters D I G M K Vinod Kumar ശുപാർശ ചെയ്തെന്നാണ് വിവരം. ജയിൽ വകുപ്പ് മേധാവിക്ക് നൽകുന്ന റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറും. അപേക്ഷ നൽകാതെയും ഗേറ്റ് രജിസ്റ്ററിൽ രേഖപ്പെടുത്താതെയും സന്ദർശകരെ അകത്ത് പ്രവേശിപ്പിച്ചു. തടവുകാരന് ചട്ടവിരുദ്ധമായി നേരിട്ട് പണം കൈമാറി. ജയിലിലെ പ്രോപ്പർട്ടി രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തി. സൂപ്രണ്ടിന്റെ മുറിയിൽ തടവുകാരന് ശുചിമുറി സൗകര്യം നൽകി എന്നിവയാണ് ഇരുവർക്കുമെതിരെ കണ്ടെത്തിയ കുറ്റങ്ങൾ. ഡി ഐ ജി എത്തിയത് ബോബി ചെമ്മണ്ണൂരിന്റെ കാറിലാണെന്നും കണ്ടെത്തി.
ഒപ്പമുണ്ടായിരുന്നവരിൽ ഒരാൾ തൃശൂരിലെ പവർ ബ്രോക്കറാണെന്നും വിമർശനമുണ്ട്. തലസ്ഥാനത്തെ ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്കായി സ്ഥലം വിട്ടുകൊടുത്ത കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിലെ കാലതാമസം സംസ്ഥാന സർക്കാരിന്റെ വാഗ്ദാന ലംഘനമാണെന്ന് ബി ജെ പി. രേഖകൾ സമർപ്പിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ നഷ്ടപരിഹാരം നൽകുമെന്ന് വാഗ്ദാനം നൽകിയിട്ടും രണ്ട് വർഷത്തിലേറെയായി സർക്കാർ ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഇത് ആയിരക്കണക്കിന് കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കിയെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കേരള സർക്കാർ രണ്ട് വർഷമായി നഷ്ടപരിഹാര പ്രക്രിയ വൈകിപ്പിച്ചിട്ടും നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിലുള്ള എൻ എച്ച് എ ഐ ദുരിതബാധിത കുടുംബങ്ങൾക്ക് നീതി ഉറപ്പാക്കി. കേരള സർക്കാർ രേഖകൾ സമർപ്പിച്ച ഇരുപത്തഞ്ച് ഭൂ ഉടമകൾക്ക് നഷ്ടപരിഹാരം ഒരാഴ്ചയ്ക്കുള്ളിൽ വിതരണം ചെയ്യുമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഭൂമി വിട്ടുകൊടുത്തവരെ സഹായിക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സർക്കാർ രണ്ട് വർഷമെടുത്ത് പൂർത്തിയാക്കിയ രണ്ട് പേപ്പർ വർക്കുകൾ നരേന്ദ്രമോദി സർക്കാർ വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കിയെന്നും നിഷ്ക്രിയമായ സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ കാര്യക്ഷമവും മനുഷ്യത്വപരവുമായ ഭരണവും തമ്മിലുള്ള വ്യത്യാസമാണ് വ്യക്തമാകുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് നഷ്ടപരിഹാരം ലഭിക്കാൻ കാലതാമസം ഉണ്ടായതെന്ന് വ്യക്തമാണ്. വേണ്ടത്ര ജീവനക്കാരുടെ അഭാവമാണ് പ്രശ്നത്തിൽ പ്രധാന കാരണം. നഷ്ടപരിഹാര തുക ലഭിക്കാത്തതിനാൽ അൻപത്തിയേഴ് വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തിട്ടും സർക്കാർ അനങ്ങിയില്ലെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ട് കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാരിന് വൻ തിരിച്ചടി. I A S ഉദ്യോഗസ്ഥൻ ഡോക്ടർ ബി അശോകിന്റെ നിയമനത്തിന് സ്റ്റേ. കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലാണ് നിയമനം സ്റ്റേ ചെയ്തത്. സി പി എമ്മിന് ചോദ്യങ്ങളുടെ പെരുമഴയാണ്. സി പി എമ്മിൽ നിന്ന് നേതാക്കന്മാരുടെ കൂട്ടക്കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. സി പി എം പ്രാദേശിക നേതാവ് പി വി അൻവറിന്റെ ചുവട് പിടിച്ച് തൃണമൂൽ കോൺഗ്രസിലേക്ക്. Pathanamthitta Parakode C P M നേതാവ് രാജിവെച്ചു. അങ്ങനെ ഓരോരുത്തരായി സി പി എം വിട്ട് പുറത്തേക്ക് പോവുകയാണ്.